So Luton Town away one of the toughest fixture ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു premiere league മത്സരം മത്സരം എല്ലാ ടോപ്പ് ടീമുകളും അവിടെ ചെന്നിട്ട് ഒരു ടു വണ്ണിന്റെ വിക്ടറി മാൻ യുണൈറ്റഡ് നേടുകയുണ്ടായി. സോ നമ്മൾ മാച്ചിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ എങ്ങനെ സ്കോർ ടു വൺ ആയി എങ്ങനെ സ്കോർ ടു വൺ ആയെന്ന് മാത്രമേ ഒരു ചിന്തയുള്ളൂ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീം ഇരുപതിലധികം ഷോട്ട് എടുക്കുന്നു, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. സച്ച് ആൻ എന്റർടൈനിങ് മാച്ച്. ഇത്ര എന്റർടൈനിങ് ആവും ഈ മാച്ച് ഓർത്തില്ല. ഭയങ്കര എന്റർടൈനിങ് ഔട്ട് എന്നാ പറയാ end to end stuff. Especially നമ്മൾ നോക്കാനാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ നോക്കാനാണെങ്കിൽ Luton Town മിസ്റ്റേക്കിലൂടെ ഹോയിലൻ ത്രൂ സ്കോർ ചെയ്യുന്നു. വീണ്ടും നമ്മൾ നോക്കാനാണെങ്കിൽ ഗർണാച്ചോടെ ഷോട്ട് ചെസ്റ്റ് ചെയ്ത് അത് വെളിയിലോട്ട് പോയ ഷോട്ടാണ്, അത് ഹോയിലൻഡ് ചെസ്റ്റ് ചെയ്ത് ഗോളാക്കി മാറ്റുന്നു. സോ ഫസ്റ്റ് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ടു നിൽ ലീഡ് എടുക്കുകയാണ്. So Luton Town really struggling. ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് Luton Town പ്രോപ്പറായിട്ട് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. It was all Man United, മാൻ യുണൈറ്റഡിന്റെ കംപ്ലീറ്റ് ഡോമിനേഷൻ. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഫസ്റ്റ് ഹാഫിൽ Luton Town ഒരെണ്ണം അടിച്ച് തിരിച്ചു വരുന്നു. അതിനുശേഷം ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്ന ടു വൺ സ്കോർ ലൈനിലാണ്. എങ്ങനെ ടു വൺ സ്കോർ ലൈനിൽ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്തെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. കാരണം അമ്മാതിരി ചാൻസുകൾ Luton Town കിട്ടുന്നുണ്ടായിരുന്നു. സോ റോസ് ബാർക്ലി ആണേലും റോസ് ബാർക്ലി ഇന്നലെ വേറെ ലെവലായിരുന്നു. ഇന്നലെ എനിക്ക് തോന്നുന്നു എയ്റ്റ് പോയിന്റ് സിക്സ് എങ്ങാണ്ടാണ് ആളുടെ റേറ്റിംഗ്. നമ്മൾ നോക്കുവാണെങ്കിൽ പുള്ളിക്ക് ഒരു ഗോളോ ഒരു അസിസ്റ്റോ ഇല്ല, but rating is eight point six, um four big chances created. All through out the game അന്യായ പെർഫോമൻസ് ആയിരുന്നു. റോസ് ബാർക്ലി മാസ്റ്റർ ക്ലാസ് നമ്മൾ പറയുന്ന പോലെ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ next thirty minutes including add ഓൺസോട് ഉൾപ്പെടെ ഒരു thirty thirty four minutes complete domination from Luton Town. Man United ആ ഒരു സീക്വൻസിൽ ആദ്യത്തെ പതിമൂന്ന് മിനിറ്റിന് ശേഷം ഫസ്റ്റ് ഹാഫിൽ മാൻ യുണൈറ്റഡ് ഒരു ഷോട്ട് പോലും എടുത്തില്ല. ഓൺ ടാർഗറ്റ് എന്നല്ല, ഒരു അറ്റംപ്റ്റ് പോലും പിന്നീട് എടുക്കാൻ Luton Town അവസരം കൊടുത്തില്ല. സോ Luton Town എങ്ങനെ ആ മാച്ചിൽ ടു വണ്ണിന് പുറകിൽ ഫസ്റ്റ് ഹാഫിൽ ബ്രേക്കിന് പോയെന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. സോ അവർ മോറിസ് ആണേലും എല്ലാവരും ഭയങ്കര ത്രെട്ടായിരുന്നു. സോ ആകപ്പാടെ നമ്മൾ നോക്കുകയാണെങ്കിൽ Luton Town will be disappointed that they didn't score the second goal. So അങ്ങനെ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടും ആദ്യത്തെ പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇത് തന്നെ സിറ്റുവേഷൻ. Luton Town ഭയങ്കരമായിട്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുന്നു. യുണൈറ്റഡ് സത്യം പറഞ്ഞാൽ ആ ഒരു ഫിഫ്റ്റി സിക്സ്ത് മിനിറ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഫിഫ്റ്റി സിക്സ്ത് മിനിറ്റിലാണ് യുണൈറ്റഡ് പിന്നെ പതുക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ചാൻസ് ക്രിയേറ്റഡ് ആവുന്നത്. എനിക്ക് തോന്നുന്നു left hand side through Rashford through ആണെന്ന് തോന്നുന്നു ആ അറ്റാക്ക് വരുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു അമ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തൊട്ട് യുണൈറ്റഡ് വീണ്ടും നമ്മൾ ആദ്യമായിട്ട് യുണൈറ്റഡ് ആവുന്ന കണ്ടു, കുറച്ച് നല്ല സീക്വൻസുകൾ വരുന്ന കണ്ടു. ആ എടുത്തു പറയേണ്ട കാര്യം ഒരു അറുപത് അമ്പത്തഞ്ച് അമ്പത്തി ആറ് മിനിറ്റിന് ശേഷം യുണൈറ്റഡിന് കിട്ടിയ അവസരങ്ങൾ എങ്ങനെ അവർ സ്കോർ ചെയ്തില്ല എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ സ്കോർ ടു വണ്ണിൽ നിന്നാണ് ചോദിക്കുന്നത്. Luton Town ഒന്ന് ഫസ്റ്റ് ഹാഫിൽ സ്കോർ ചെയ്യാനായിട്ട് ഇത്ര ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ഒന്നേ അടിച്ചുള്ളൂ. സെക്കൻഡ് ഹാഫിലും Luton Town were creating chances, എന്നിട്ടും അവർ അടിച്ചില്ല. ആൻഡ് അതപ്പുറത്ത് മാൻ യുണൈറ്റഡിന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ Rashford had a chance, Bruno had a great chance. അത് ആ ലൊക്കോങ്കയുടെ ഗോളിനെ മറികടന്ന് ബ്രൂണോയുടെ ഷോട്ട് എന്ന ബ്ലോക്കായിരുന്നു അത് ലൊക്കോങ്കയുടെ. And Garnacho should have scored at least two, ഒരു ഹാട്രിക് അടിച്ചുകൊണ്ട് വരുന്നു ഗർണാച്ചോക്ക്. അത്രയ്ക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു ഗർണാച്ചോക്ക്. സോ പുള്ളി കുറെ ചാൻസുകൾ വേസ്റ്റ് ചെയ്തു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ഇന്നലെ മാർക്കസ് റാഷ്ഫോർഡും ഗർണാച്ചോയും രണ്ടുപേരും, എസ്പെഷ്യലി ഗർണാച്ചോയുടെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ കുറച്ച് മാച്ചസ് ആയിട്ട് പറയുന്നതാണ്, ഗർണാച്ചോയുടെ attitude when it comes to defensive duties കുറച്ച് ഇഷ്യൂ ആണ്. ഫസ്റ്റ് ഹാഫിൽ ഡിയോഗോ ഡാലോട്ടിനെ പലപ്പോഴും ഐസൊലേറ്റഡ് ആക്കുന്നതിലും എക്സ്പോസ്ഡ് ആക്കുന്നതിലും മേജർ പങ്ക് ഗർണാച്ചോ വഹിച്ചിട്ടുണ്ട്. കാരണം ആള് ഇവൻ ക്രോസസ് എടുക്കാൻ പോലും Luton Town പോകുമ്പോൾ ചെന്ന് പ്രസ് ചെയ്യുന്നില്ല, അവിടെ ടൈം കൊടുക്കുവാണ് എടുത്തോ എന്നുള്ള രീതിയിൽ. പല അവസരങ്ങൾ ഡേഞ്ചർ സിറ്റുവേഷനിൽ ചെന്നിട്ട് പോലും ആള് പ്രസ് ചെയ്യാതെ ഡാലോട്ടിന് പല സിറ്റുവേഷൻസിലും വൺ വേഴ്സസ് ടു സിറ്റുവേഷൻ, അതായത് അവർ കണ്ടിന്യൂസ് അവരുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, ലൂട്ടൺ ടൗണിന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, യുണൈറ്റഡിന്റെ right hand side through attacks നടത്തുന്നുണ്ടായിരുന്നു first ഹാഫിൽ. സോ അവിടെ ഗർണാച്ചോയുടെ ലാക്ക് ഓഫ് ഡിഫൻസീവ് വർക്ക് എടുത്തു പറയേണ്ടതാണ്. ചില സമയത്ത് ആള് ശരിയാണ്, ആൾ എങ്ങാണ് എന്താണെന്ന് പറഞ്ഞാലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഡിഫൻസീവ്ലി ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത് is not good for Garnacho, അത് എടുത്തു പറയണം. ആൻഡ് സെക്കൻഡ് ഹാഫിൽ ആളുടെ സിറ്റർ മിസ്സുകളും യങ്ങാണ്, അതിനകത്ത് തന്നെ it's understandable. പക്ഷെ ആളുടെ ആറ്റിറ്റ്യൂഡ് ആ മിസ്സുകളും ഇഷ്യൂ ആണ്, ബട്ട് ഡിഫൻസീവ്ലി കുറച്ചുകൂടെ ടീമിനെ സഹായിക്കണം ഗർണാച്ചോ. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ മഗ്വയർ വാസ് റിയലി ഷേക്കി, നല്ല ഷേക്കി ആയിരുന്നു. യെല്ലോ കാർഡ് കിട്ടി. ആൻഡ് കസമീറോയ്ക്ക് യെല്ലോ കാർഡ് കിട്ടി. കസമീറോനെ സെക്കൻഡ് ഹാഫിൽ കസമീറോനെ മഗ്വയറിനെ രണ്ടുപേരും വലിച്ചു, പകരം എവൻസിനെ ഇറക്കി. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ലൂക്ക് ഷോ ഇഞ്ചേർഡ് ആയി പോർന്ന് കണ്ടു. അതിനുശേഷം ലൂക്ക് ഷോന് പകരം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ ലിൻഡലോഫിന് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇറക്കേണ്ടി വന്നു. സോ സെക്കൻഡ് ഹാഫിൽ ഉറപ്പാണ് കസമീറോ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു കാർഡ്, സെക്കൻഡ് യെല്ലോ കാർഡ് വാങ്ങിച്ച ആള് റെഡ് കിട്ടി പോകാനായിട്ടുള്ള ചാൻസ് വളരെ ഹൈ ആയിരുന്നു. കാരണം അത്രയ്ക്കും എഡ്ജിൽ നിന്ന് ഇപ്പം അടുത്ത യെല്ലോ വരും, ഇപ്പം അടുത്ത യെല്ലോ വരും എന്നുള്ള രീതിയിലായിരുന്നു കസമീറോയുടെ കളി. So Ten Hag made the right call. Second ഹാഫിൽ ആളെ ഇറക്കിയില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കുക തന്നെ ചെയ്തു. അപ്പുറത്ത് മഗ്വറിനെ മാറ്റുക ചെയ്തു. സോ എവൻസിനെയൊക്കെ ഇറക്കി. സോ അപ്പോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതുണ്ട്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ആളവിടെ ഒന്നും മിഡ്ഫീൽഡിൽ എന്തിനാണ് ഒരു ഹെഡ്ലെസ് ചിക്കൻ പോലെ ഓടുന്ന പോലെ തോന്നി. ആളുടെ ഒന്ന് ഡിലേ ചെയ്ത് കൊടുക്കേണ്ട പാസുകൾ പോലും മോശമാവുക, കറക്റ്റായിട്ട് പാസ് ചെയ്യുന്നില്ല, ഭയങ്കര തന്നെ റഷ് ചെയ്യുന്ന പോലെ തോന്നി Bruno Fernandes. So Bruno Fernandes second ഹാഫിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി, എന്നാലും ഫസ്റ്റ് ഹാഫിലെ ബ്രൂണോ ഫെർണാണ്ടസിന്റെ പെർഫോമൻസ് കുറച്ച് വറിയിങ് ആയിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ഓവറോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് മാച്ചസ് ആയിട്ട് ഈവൻ കുറെ മാൻ യുണൈറ്റഡ് ഫാൻസ് നമ്മൾ ലൈവ് സ്ട്രീമിൽ പറയുന്നുണ്ട്, ബ്രൂണോ ഫെർണാണ്ടസ് ചില സമയത്ത് പുള്ളിയുടെ, ചില സമയത്തല്ല ഇപ്പം കഴിഞ്ഞ കുറച്ച് മാച്ചസ് ആയിട്ട് പുള്ളിയുടെ decision making is really questionable. ചില സമയത്ത് പുള്ളി പിച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നതാണ്, പക്ഷെ ടീമിന് ഒരു ഔട്ട്പുട്ട് കിട്ടുന്നില്ല. സോ നമ്മൾ റോസ് ബാർക്ലിയുടെ കാര്യം പറഞ്ഞു, പക്ഷെ എനിക്ക് ഇന്നലെ അതേപോലെ തന്നെ മോർ ദാൻ that Impress ചെയ്ത ഏറ്റവും അതർ പ്ലെയർ കോബി മൈനോ, ഒന്നും പറയാനില്ല, world class performance from Kobbie Mainoo.
ചെക്കൻ വേറെ ലെവലാണ് കേട്ടോ. ആ ഒരു പിച്ചിൽ അത്രയും കെയോട്ടിസം, ഒരു കെയോട്ടിക് മാച്ച് ആയിരുന്നു, പക്കാ കെയോട്ടിക് മാച്ച് ആയിരുന്നു. ഇടയിൽ ബോൾ കാലിൽ ചെല്ലുമ്പോൾ കാം ആൻഡ് കമ്പോസ് ആണ്. വെറും പതിനെട്ട് വയസ്സാണ്. ഫീൽസ് ലൈക്ക് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ഒരു കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ഗെയിം കൺട്രോൾ ചെയ്തില്ല. അമ്മാതിരി രീതി ബോൾ കാലിൽ കിട്ടുമ്പോൾ ടു ഓർ ത്രീ പ്ലേയേഴ്സിന്റെ ചുറ്റിൽ നിന്നും വൺ ടു പാസ് ഇട്ട് അവരുടെ ഇട വഴി പ്രസ് ബീറ്റ് ചെയ്ത് പോവുക, ഈവൻ ടൈറ്റ് സ്പേസസിലൂടെ ബോൾ എടുത്തോണ്ട് പോവുക. When ever ball കാലിൽ ചെല്ലുമ്പോഴേക്കും ആൾ കാം ആൻഡ് കമ്പോസ്ഡ് ആണ്. ആ ടീമിലെ സീനിയർ പ്ലേയേഴ്സ് മിഡ്ഫീൽഡ് ബ്രൂണോ ഫെർണാണ്ടസും മറ്റുമൊക്കെയാണ്, കസമീറോ ഒക്കെയാണ്. പക്ഷെ എപ്പോഴൊക്കെ കോബി മൈനോട് കാര്യം, ഇവർ പതിനെട്ട് വയസ്സുകാരനായി ഈ ചെക്കന്റെ കാലിൽ ബോൾ ചെല്ലുമ്പോൾ he look so calm and composed. What a player, man! ഇംഗ്ലണ്ടിന്റെ കയ്യിൽ അഥവാ മാൻ യുണൈറ്റഡിന്റെ കയ്യിൽ ഒരു സൂപ്പർ ടാലന്റഡ്, എന്താ പറയാ, ഒരു പ്രോഡക്റ്റിനെയാണ് കിട്ടിയേക്കുന്നത്. കൈവിട്ട് കളയരുത്, പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്തോണം. പതിനെട്ടാം വയസ്സിൽ തന്നെ ഈ ഒരു level of calm and composure, super player, really really. എന്താ പറയുക, ചെറിയൊരു അസൂയുണ്ട് കോബി മൈനോ യുണൈറ്റഡിൽ കിട്ടിയതിന്റെ രീതിയിൽ. സോ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം റാസ്മസ് ഹോയ്ലൻഡിന്റെ കാര്യം. സോ ഞാൻ റാസ്മസ് ഹോയ്ലൻഡിനെ അറിയാം, നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു സൈനിങ് ആയിരുന്നു. മാൻ യുണൈറ്റഡ് കുറെ പേരായിരുന്നു ഓവർ പ്രൈസ് ആ ഫ്ലോപ്പ് ആവും ഇതാന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, give him time, give him some time. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അറ്റ്ലാന്റ പുള്ളി കളിക്കുന്ന കാണാറുണ്ട്. There is a player in him, he will come good. Young ആണ്, മേ ബി ആളൊന്ന് എന്താ പറയാ കമ്പോഷർ ഒന്ന് കിട്ടിയാൽ അത് ഗെയിം ചേഞ്ചറോ. ലാസ്റ്റ് ആറ് premiere league മാച്ചസ് ആയിട്ട് അടുപ്പിച്ച് സ്കോർ ചെയ്യുന്നു. So the youngest player to do that. എട്ട് മാച്ചസ് ഇന്ന് കഴിഞ്ഞ ലാസ്റ്റ് എയ്റ്റ് മാച്ചസ് ഇന്ന് eight goals in all competition. So ആൾ സൂപ്പറായിട്ട് തന്നെ. നമ്മൾ പിന്നെ ചാമ്പ്യൻസ് ലീഗ് നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിൽ കണ്ടതാണ്, പുള്ളി അഞ്ച് ഗോൾ അടിക്കുന്നു. സോ റാസ്മസ് ഹോയ്ലൻഡ്, കോബി മൈനോ പോലത്തെ ഈ യങ് പ്ലേയേഴ്സിൽ ഡിപ്പെൻഡ് ചെയ്ത് ഈ യങ് പ്ലേയേഴ്സിനെ പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്ത് ഒരു പ്രോജക്റ്റ് ബിൽഡ് ചെയ്യാൻ യുണൈറ്റഡിന് സാധിച്ചാൽ it will be a great thing for them. So ഇന്നലെ ഓവറോൾ യുണൈറ്റഡ് പോയിന്റ്സ് എടുത്തു. അടുപ്പിച്ച് ഈ സീസണിലെ fourth victory in a row in Premier League. So United ഒരു നല്ല മൊമെന്റത്തിലാണ്. ശരിയാണ്, പെർഫോമൻസിൽ ചിലർക്ക് കുറച്ച് ഇഷ്യൂസ് ഒക്കെ പറയുമെങ്കിലും ഓവറോൾ അവർ റിസൾട്ട്സ് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്, and that's a positive thing. നോക്കാം, ടോപ്പ് ഫോറിലേക്ക് അഞ്ച് പോയിന്റ്സ് ഗ്യാപ്പേ ഉള്ളൂ. എങ്ങനെയും എത്തിപ്പിടിക്കുമോ നോക്കാം. എന്തായാലും ടോട്ടനം പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. ആസ്റ്റൺ വില്ല കഴിഞ്ഞ ദിവസം ജയിച്ചു. പക്ഷെ എന്നാലും ഓവറോൾ നമ്മൾ നോക്കാനുള്ള ആസ്റ്റൺ വില്ല കുറച്ച് സ്ലഗ്ഗിയായിട്ട് തോന്നുന്നുണ്ട്. സോ യുണൈറ്റഡിന് ഒന്ന് മൊമെന്റം കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചാൽ may be top four possible ആണ്. സോ അവിടുന്ന് നമ്മൾ നേരെ real Madrid versus Rayo Vallecano. Rayo Vallecano എവേയിൽ ഇന്നലെ one of the disappointing performance from Real Madrid നമ്മൾ കാണുകയുണ്ടായി. പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു, വൺ വൺ ഡ്രോ വന്നു. സോ അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. നമ്മളൊരു ഇത്രയും ഇഞ്ചറി ഇഷ്യൂസും സസ്പെൻഷനും ഒക്കെ ഒക്കെ അലട്ടുന്ന യുണ റയൽ മാഡ്രിഡ്, സോ ഒരു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു. എപ്പോഴേലും ഒരു മൊമെന്റം കുറയുമല്ലോ. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മൾ നോക്കാനാണെങ്കിലും മെൻഡി സസ്പെൻഡഡ് ആയിരുന്നു. സോ ഇന്നലത്തെ back four was Garcia, Nacho, Tchouameni and Lucas Vazquez ആയിരുന്നു റൈറ്റ് ബാക്ക് ആയിട്ട് ഇറങ്ങിയത്. മിഡ്ഫീൽഡിൽ മോഡ്രിച്ചിനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. Kroos came off the bench. So Modric Camavinga and Valverde were the midfield three. And ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ Brahim Diaz, Vinicius Junior and Joselu started. So നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ one of the overall one of the one of the എന്താ പറയുക most disappointing or boring matches to watch ആയിരുന്നു. ഒരു സ്ഥിരം real Madrid പെർഫോമൻസ് അല്ലായിരുന്നു. നമുക്കിവിടെ എക്സ്പെക്ടഡ് ഗോൾസ് പോലും റയോ വലക്കാനോ വൺ പോയിന്റ് വൺ സിക്സ്, ഇപ്പുറത്ത് Real one point one two. So expected ഗോൾസിനും നമ്മൾ നോക്കാനാണെങ്കിൽ റയോ വലക്കാനോ വേർ അപ്പ്. റയൽ ഇന്നലെ അപ്പാടെ ഡൗൺ ആയിരുന്നു. ഇന്നലെ മോഡ്രിച്ച് സ്റ്റാർട്ട് ചെയ്ത് മോഡ്രിച്ച് സ്റ്റാർട്ട് ചെയ്തതിന്റെ കുഴപ്പമൊന്നും പറയുന്നില്ല. Modric was one of the better performing players in that pitch. അതാണ് അന്യായമായിരുന്നല്ല, but one of the better performing players in that pitch. And definitely man of the match ഇന്നലത്തെ മാച്ചിൽ വെൽവാർഡെ ആയിരുന്നു. വെൽവാർഡയുടെ എനർജി ത്രൂ ഔട്ട് മാച്ച് നമ്മൾ കാണുകയുണ്ടായി. ആളുടെ ഷോട്ടൊക്കെ ബാറി തട്ടി പോകുന്നത് കണ്ടു. ആൻഡ് യൊസലു ത്രൂ മൂന്നാം മിനിറ്റിൽ തന്നെ റയൽ സ്കോർ ചെയ്തു. പക്ഷെ പിന്നീട് അങ്ങോട്ട് റയൽ ചാൻസുകൾ, ക്ലിയർ കട്ട് ചാൻസുകൾ, സ്ഥിരം real Madrid അല്ല, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വിനി ജൂനിയർ ഡിസപ്പോയിന്റിംഗ് പെർഫോമൻസ് ആയിരുന്നു ഓവറോൾ. ആ പിച്ചിലെ മേ ബി real Madrid ടീമിൽ തന്നെ വൺ ഓഫ് the പുള്ളിയും നാച്ചോയും രണ്ടുപേരും ഒരു അല്പം ഡൗൺ ആയ പോലെ തോന്നി. ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യം, അവർ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഈക്വലൈസർ ചെയ്തു, തിരിച്ച് കളിയിലോട്ട് വന്നു. പക്ഷേ സെക്കൻഡ് ഹാഫൊക്കെ അങ്ങനെ ക്ലിയർ കട്ട് ചാൻസുകൾ രണ്ട് ടീമും ക്രിയേറ്റ് ചെയ്യുന്നില്ല. രണ്ട് ടീമുകളുടെ ഭാഗത്തും അങ്ങനെ ചാൻസുകളൊന്നും വരുന്നില്ല. ലാസ്റ്റ് ചൗമനിയുടെ ചെറിയൊരു മിസ്റ്റേക്ക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് കൺവേർട്ട് ചെയ്യാനായിട്ട്, കൺവേർട്ട് അല്ലാതെ ചൗമനെ റെക്ടിഫൈ ചെയ്തു. ആൻഡ് കർവഹാളിനെ സെക്കൻഡ് ഹാഫിൽ ഇറക്കി. കർവഹാൾ റെഡ് കാർഡ് വാങ്ങിക്കുകയുണ്ടായി ആഡ് ഓൺ ടൈമിലാണ്. സോ അതിനകത്ത് തന്നെ മാച്ചിലധികം അത് അഫക്ട് ചെയ്തില്ല. പക്ഷെ നെക്സ്റ്റ് മാച്ചിൽ കർവഹാൾ ഇല്ല, അത് ശരിക്കടിയാണ്. കൂടെ കമവിങ്കയും സസ്പെൻഡഡ് ആണ് ആള് യെല്ലോ കാർഡിന്റെ കോട്ട ആയതിനാൽ തന്നെ നെക്സ്റ്റ് മാച്ചിൽ കമവിങ്ക സസ്പെൻഡഡ് ആയിരിക്കും. So without Camavinga, Carvajal and നമുക്കറിയാലോ ഓൾറെഡി കുറെ ഇഞ്ചുറി ഇഷ്യൂസുമായിട്ടായിരിക്കും real Madrid നെക്സ്റ്റ് മാച്ചിൽ ഇറങ്ങുക. സോ ഇന്നലെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തതിനാൽ തന്നെ ഇപ്പം കറന്റ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ജിറോണയ്ക്ക് വൺ ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ ട്യൂസ്ഡേ രാവിലെ ഒന്നരക്കാണ് മാച്ച്. സോ ആ മാച്ചിൽ ജിറോണയ്ക്ക് ജയിക്കാൻ സാധിച്ചാൽ പോയിന്റ്സ് ഗ്യാപ്പ് മൂന്നായി കുറയ്ക്കാനായിട്ട് സാധിക്കും. സോ ബാർസലോണയായിട്ട് ഇപ്പൊ എട്ട് പോയിന്റ് ഗ്യാപ്പാണ് റയലിനുള്ളത്. സോ ഇനിയും അറ്റ് this moment ഇന്നലെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിലും I think Real are still the favourites. അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. കാരണം ജിറോണ, ബാർസ, റയൽ ഇനിയും ടഫ് ഫിക്സറുകൾ വരും. La Liga is not easy, especially laliga away matches ഒക്കെ ചെന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. സോ എത്ര വലിയ ടീമാണ്, എത്ര ഫോമിലുള്ള ടീമാണെന്ന് പറഞ്ഞാലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും. സോ അതിനകത്ത് തന്നെ ഈ സീസണിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആവുമോ നോക്കാം. എന്തായാലും ഇന്നലെ റയൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. അവ ഓവറോൾ പെർഫോമൻസ് കുറച്ച് ക്വസ്റ്റ്യനബിൾ ആയിരുന്നു, ബട്ട് it's understandable. അവരുടെ ഇഞ്ചുറീസും അവരുടെ പ്ലേയേഴ്സിന്റെ ഫറ്റീഗും എല്ലാം നമുക്ക് കണക്കിലെടുത്ത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. സോ നമുക്ക് നോക്കാം എന്തായാലും laliga ഇൻട്രസ്റ്റിംഗ് ആക്കുവാണെങ്കിൽ ആവട്ടെ എന്നേ പറയാനായിട്ടുള്ളൂ. ഇന്ന് ജിറോണ ജയിക്കുവാണെങ്കിൽ മൂന്ന് പോയിന്റ് ഗ്യാപ്പായി കുറയ്ക്കും. സോ അത് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവും laliga. ആവട്ടെ, അതാണ് നല്ലതല്ലേ. സോ എന്താണ് നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ? യുണൈറ്റഡ് മാച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആ സമയത്ത് ഇപ്പോഴത്തെ റയലിന്റെ one of the difficult matches to watch ആയിരുന്നു. അത്ര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മാച്ചും അല്ല. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.